നമ്മൾ ഇന്നത്തെ പരിപാടി നമ്മുടെ മീനുകൾക്കൊക്കെ ഏകദേശം നല്ല ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മീൻകുളം, മീൻ ടാങ്ക് നമ്മൾ ഇന്ന് ഫുള്ള് വറ്റിച്ച് വെള്ളമെല്ലാം മാറ്റി അതിന് പുതിയ വെള്ളം ഒഴിച്ച് അതിൻ്റെ ചെളിയും കാര്യങ്ങളൊക്കെ വാരിക്കളഞ്ഞ് പുതിയ വെള്ളം ഒഴിച്ച് ക്ലീൻ ചെയ്യാൻ പോവുകയാണ്.
ഞാൻ ആദ്യം ചെയ്യുന്നത് നമ്മുടെ മീനിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടി ഇട്ടിരുന്ന ആ നെറ്റൊക്കെ പതുക്കെ ഒരു സൈഡിലേക്ക് മാറ്റി ഒതുക്കി വെക്കുകയാണ്. നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ചു കാണാൻ പറ്റും നമ്മുടെ ടാങ്കിന് ചുറ്റും നല്ല രീതിയിൽ അഴുക്ക് ഉണ്ടായിട്ടുണ്ട്. മീനുകളെ പിടിച്ചു മാറ്റുന്നതിന് വേണ്ടി ഒരു ബക്കറ്റിലേക്ക് ഞാൻ ആ ടാങ്കിൽ തന്നെയുള്ള വെള്ളം കുറച്ച് ബക്കറ്റ് ഫില്ല് ചെയ്യുകയാണ്. നമ്മൾ ടാങ്ക് സെറ്റ് ചെയ്തപ്പോൾ ഒരു വാൽവും കൂടെ നമ്മൾ സെറ്റ് ചെയ്തിരുന്നു. അപ്പം ഇതിനുള്ളിലുള്ള വെള്ളമൊക്കെ നമുക്ക് അഴിച്ച് പുറത്തേക്ക് കളയാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തേക്കുന്നത്. വാൽവ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമ്മുടെ ടാങ്കിലുള്ള വെള്ളമെല്ലാം വെളിയിലേക്ക് വാർന്നു പോകും. നമ്മുടെ കയ്യിലുള്ളത് ഒരു കോയിക്കാർപ്പും അതുപോലെ എസ് കെ ഗോൾഡും ഒരു സക്കറുമാണ് ഉള്ളത്. നിങ്ങൾ ശ്രദ്ധിച്ച് കാണാൻ പറ്റും നമ്മുടെ വെള്ളത്തിലുള്ള ചെറിയ പൊടികളും അഴുക്കുകളും. നമുക്കിനി ചെറിയ അരിപ്പ ഉപയോഗിച്ച് മീനുകളെല്ലാം പിടിച്ചു മാറ്റാം. ഞാൻ ലാസ്റ്റ് മീനുകളെ തിരിച്ചിടുമ്പോൾ നിങ്ങൾക്ക് ഓരോ മീനുകളെ നല്ല വ്യക്തമായിട്ട് തന്നെ കാണിച്ചു തരാം. മീനിനെ പിടിക്കുമ്പോൾ നമ്മൾ ടാങ്ക് വെച്ചിരുന്ന പ്ലാന്റ്സും അതുപോലെ കല്ലുകളുമൊക്കെ നമ്മൾ വലയിൽ തട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് പറക്കി മാറ്റാം ടാങ്കിൽ നിന്ന്. നമ്മുടെ ടാങ്കിലെ ലാസ്റ്റ് മീനാണിത്. ലാസ്റ്റ് മീനെ നമ്മൾ പിടിച്ചു മാറ്റിയ വെള്ളം ഫുള്ള് വറ്റിച്ച് നമുക്കത് ക്ലീൻ ചെയ്യാം. വെള്ളം ഏകദേശമൊക്കെ അതിനകത്ത് ലീക്കായിട്ടുണ്ട്. നമ്മുടെ ടാങ്കിലുള്ള അഴുക്കാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ബാക്കി വരുന്ന വെള്ളം നമ്മളൊരു മഗ് ഉപയോഗിച്ച് കോരിക്കളയുകയാണ്.
മഗ്ഗ് വെച്ച് കോരാൻ പറ്റാത്ത രീതിയിൽ വെള്ളമായപ്പോൾ നമ്മൾ തുണി ഉപയോഗിച്ച് തന്നെ അത് നല്ലൊരു ഒപ്പിയെടുത്ത് പിഴിഞ്ഞ് കളയുകയാണ്. തുണി ഉപയോഗിക്കുമ്പോൾ അതിനകത്ത് അഴുക്കും വെള്ളവും എല്ലാം കൂടെ ഒരുമിച്ച് തുണിയിലാവുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ക്ലീനിങ് എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ ഫിൽറ്ററിൽ വെച്ചിരുന്ന മണലിൻ്റെ തരികളൊക്കെ ഇപ്പോൾ ടാങ്കി വന്നിരുന്നു. നമ്മൾ ലാസ്റ്റ് ക്ലീൻ ചെയ്തുള്ളൊരു ലുക്കാണ് ഇപ്പോൾ ടാങ്കിൻ്റെ. അതിനുശേഷം നമുക്ക് ഒരു ബക്കറ്റ് വെള്ളം വേണം. അതിലേക്ക് പൊട്ടാസ്യം പെർമാംഗനേറ്റ് ആഡ് ചെയ്ത് കൊടുക്കണം. ഇത് നമ്മുടെ അടുത്തുള്ള മെഡിക്കൽ സ്റ്റോറുകളിലൊക്കെ വാ വാങ്ങാൻ ലഭ്യമാണ്. പത്ത് രൂപ ഇരുപത് രൂപ പാക്കറ്റിന് വില വരുന്നുള്ളൂ. പൊട്ടാസ്യം ഇട്ടതിന് ശേഷം നമുക്ക് നല്ല രീതിയിൽ തന്നെ കലക്കി കൊടുക്കണം. നല്ലൊരു വയലറ്റ് കളർ ആവുന്നിടം വരെ നമ്മൾ നല്ല കലക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് കലക്കി വെച്ച വെള്ളം നമ്മുടെ ടാങ്കിൻ്റെ എല്ലാ സൈഡിലും എത്തുന്ന രീതിയിൽ തന്നെ ഒഴിച്ചു കൊടുക്കണം. ഇത് ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ടാങ്കിലുള്ള ബാക്ടീരിയാസോ ഫംഗസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറി കിട്ടാൻ വേണ്ടിയാണ്. ഒരു പതിനഞ്ച് മിനിറ്റോളം ഇതങ്ങനെ വെച്ചേക്കണം ഒഴിച്ച്. അഞ്ച് മിനിറ്റ് കൂടുമ്പം എത്താത്തടത്ത് നമ്മൾ കൈ കൊണ്ട് തന്നെ ഇതുപോലെ ചെപ്പി കൊടുക്കണം. ഇത് നമ്മൾ ടാങ്കിൽ വെച്ചിരുന്ന മോട്ടറാണ്. മോട്ടറിൻ്റെ അകത്തുള്ള അഴുക്ക് കണ്ടോ? നമ്മൾ എപ്പം ടാങ്ക് ക്ലീൻ ചെയ്താലും മോട്ടറും അത് ക്ലീൻ ചെയ്യണം. നമ്മൾ ആദ്യം തന്നെ തുണി ഉപയോഗിച്ച് അതിൻ്റെ ആ കവറിങ്ങും അതുപോലെ മോട്ടറും നല്ല രീതിയിൽ തുടച്ചെടുക്കുകയാണ്. മോട്ടറിൻ്റെ സൈഡും അതുപോലെ ഉള്ളേരിയൊക്കെ നല്ല രീതിയിൽ തന്നെ തുടച്ചെടുക്കാൻ ശ്രമിക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം ഉപയോഗിച്ച് അതിന് കഴുകി കളഞ്ഞേക്കുക. നമ്മൾ നേരത്തെ ഒഴിച്ചു വെച്ച പൊട്ടാസ്യത്തിൻ്റെ വെള്ളം നമുക്ക് ഇനി ടാങ്കിൽ നിന്ന് ഒഴിവാക്കാം. ആദ്യം മഗ് ഉപയോഗിച്ച് അത് കോരി കളയുക. അതിനുശേഷം മഗ് ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യം വരുമ്പോൾ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒരു തുണി ഉപയോഗിച്ച് നല്ല ഒപ്പി അത് പിഴിഞ്ഞ് കളയുക. നമ്മളങ്ങനെ നമ്മൾ ടാങ്ക് ഫുള്ള് ക്ലീൻ ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി നമുക്കതിലേക്ക് വെള്ളം നിറയ്ക്കാം. നമ്മൾ വെള്ളം നിറയുന്ന സമയം കൊണ്ട് നമ്മുടെ ടാങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഇപ്പോൾ പ്ലാന്റ്സ് ആയാലും അതുപോലെ സ്റ്റോൺസ് ആയാലും എല്ലാം നമ്മൾ ഈ പൊട്ടാസ്യത്തിലേക്ക് ഒരു അഞ്ച് മിനിറ്റ് ഇട്ട് വെച്ചേക്കുക. ഇതിലെന്തെങ്കിലും ബാക്ടീരിയാസ് കാര്യങ്ങളുണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയാണ്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇട്ട് വെച്ചിരുന്ന പ്ലാന്റ്സും സ്റ്റോൺസും ഒക്കെ നമുക്ക് തിരിച്ചെടുക്കാം. നമ്മൾ വെള്ളം ഏകദേശമൊക്കെ നിറഞ്ഞു വരുന്നുണ്ട്. നമുക്ക് നമ്മളെടുത്ത പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ ടാങ്കിൽ തന്നെ ഇട്ട് കൊടുക്കാം.
ഇതാണ് എൻ്റെ കയ്യിലുള്ള കുറച്ച് കോയി ഫിഷസ്. ഇതിന് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഞാൻ പിടിച്ച് കാണിച്ചു തരാം. ആദ്യം നമ്മൾ പിടിച്ചത് കബൂത്ത വെറൈറ്റി വരുന്നതിന് കോയി ഫിഷാണ്. ഇതിനെ കാണാൻ നല്ല രസമാണ്. ഒരു ബ്ലാക്ക് ആൻഡ് യെല്ലോ ഷെയ്ഡാണ്. ഇതിന് നമ്മൾ ആ പൊട്ടാസ്യം പെർമാംഗനേറ്റിലേക്ക് ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് ഒന്ന് മുക്കി വെച്ചേക്കുക. അതിൻ്റെ ശരീരത്തിലുള്ള ബാക്ടീരിയയും ഫംഗസും ഒക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ടും. രണ്ട് മൂന്ന് സെക്കൻഡ് മുക്കി വെക്കാവൂ. അതിൽ കൂടുതൽ മുക്കി വെച്ചാൽ ഫിഷസിന് ദോഷമാണ്. അതിനുശേഷം നമുക്ക് നമ്മുടെ ടാങ്കിലേക്ക് ഫിഷസ് റിലീസ് ചെയ്യാം. ഇത് ഒരു ഓറഞ്ച് കളർ കോഴിയാണ്. എൻ്റെ കയ്യിലുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ കോഴിയാണത്. ഇതൊരു വെൽറ്റെയിൽ കോഴിക്കാർപ്പാണ്. ഇത് എസ് കെ ഗോൾഡാണ്. ഗോൾഡ് ഫിഷിൻ്റെ എന്നൊരു വെറൈറ്റി ഐറ്റമാണ് എസ് കെ ഗോൾഡ് എന്ന് പറയുന്നത്. ഇതിനെ കാണാൻ നല്ല രസമാണ്. ഇതും എൻ്റെ കയ്യിലൊരു വെൽറ്റെയിൽ കോഴിക്കാർപ്പാണ്. ഇത് വെയിലത്ത് ഇതിൻ്റെ പുറം ഭാഗമൊക്കെ നല്ല രീതിയിൽ തിളങ്ങും. കാണാൻ നല്ല രസമാണ് ഈ കോഴിക്കാർപ്പിനെ. ഇതെൻ്റെ കയ്യിലുള്ള മറ്റൊരു വെൽറ്റെയിൽ കോഴിക്കാർപ്പാണ്. എൻ്റെ ടാങ്കിൽ വെച്ച് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു മീനാണിത്. ഇതിൻ്റെ ആ വാലും കാര്യങ്ങളൊക്കെ കാണാൻ എന്ത് രസമാണെന്ന് നോക്കി. നമ്മൾ ഈ വിടുന്ന മീനെയെല്ലാം നമ്മൾ കുറച്ച് നേരം പൊട്ടാസ്യം ലൈനിലേക്ക് ഒരു മൂന്ന് സെക്കൻഡ് മുക്കി വെച്ചിട്ടാണ് വിടുന്നത്. അപ്പം അത് ഫുള്ളായിട്ട് ഞാൻ കാണിക്കുന്നില്ല. ഇതും എസ് കെ ഗോൾഡാണ്. ലാസ്റ്റ് നമ്മുടെ കയ്യിലുള്ളൊരു മീനാണ് സക്കർ. അതിൻ്റെ ആ വിങ്സും ഇതിൻ്റെ പുറം ഭാഗം എന്ന് പറഞ്ഞാൽ കട്ടിയുള്ള ഭാഗമാണ്. നമ്മുടെ മീൻകുട്ടന്മാരും എല്ലാം ഇപ്പം സെറ്റായിട്ടുണ്ട്. നമ്മുടെ സക്കർ കുട്ടൻ അവിടെ ഒരു സൈഡിൽ ഇങ്ങനെ മാറി ഒതുങ്ങി കിടക്കുകയാണ്. നമ്മൾ നേരത്തെ അഴിച്ചു മാറ്റി വെച്ച നെറ്റ് അതുപോലെ സെറ്റ് ചെയ്യുകയാണ്. ഇല്ലെങ്കിൽ കൊക്കിൻ്റെ ശല്യമൊക്കെ ഉണ്ട്. അതുപോലെ ഈ കോഴിക്കാർപ്പ് എന്ന് പറയുന്നത് ചാടുന്ന മീനാണ്. അപ്പം നെറ്റിട്ടില്ലെങ്കിൽ ചാടിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മുടെ ഇന്നത്തെ ക്ലീനിങ് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടിരിക്കുകയാണ്. ടാങ്ക് സെറ്റ് ആയിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ എൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായി കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.